നമസ്കാരം. LSS പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന കുട്ടികൾക്കു വേണ്ടി പ്രത്യേകം തിരഞ്ഞെടുത്ത നിങ്ങളുടെ മലയാളം ഭാഗത്തിലെ കുറച്ച് ചോദ്യങ്ങളാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ കൊടുത്തിരിക്കുന്നത്. വെള്ളക്കണ്ണൻ എന്ന കവിത എഴുതിയത് ആരാണ്? ആൻസർ ചെറുശ്ശേരി. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, കൃഷ്ണഗാഥയുടെ മറ്റൊരു പേര് എന്ത്? ആൻസർ കൃഷ്ണപ്പാട്ട്. പൂതപ്പാട്ട് രചിച്ചത് ആരാണ്? ഇടശ്ശേരി ഗോവിന്ദൻ നായർ. ഏത് രാജാവിൻ്റെ ആജ്ഞപ്രകാരമാണ് ചെറുശ്ശേരി കൃഷ്ണഗാഥ രചിച്ചത്? കോലത്തുനാട്ടിലെ ഉദയവർമ്മ തമ്പുരാൻ. കൃഷ്ണഗാഥ ഏത് വൃത്തത്തിലാണ് രചിച്ചിട്ടുള്ളത്? മഞ്ജരി വൃത്തം. പ്രാചീന കവിത്രയം ആരെല്ലാം? ചെറുശ്ശേരി, കുഞ്ചൻ നമ്പ്യാർ, എഴുത്തച്ഛൻ. ആധുനിക കവിത്രയം ആരെല്ലാം? കുമാരനാശാൻ, വള്ളത്തോൾ നാരായണ മേനോൻ, ഉള്ളൂർ. സ്നേഹത്തിൽ നിന്നുദിക്കുന്നു ലോകം, സ്നേഹത്താൽ വൃദ്ധി തേടുന്നു എന്ന് തുടങ്ങുന്ന വരികൾ എഴുതിയത് ആരാണ്? അത് കൃതി ഏതാണ്? കുമാരനാശാനാണ് എഴുതിയത്, ചണ്ഡാലഭിക്ഷുകി. നിത്യചൈതന്യയതിയുടെ ആദ്യത്തെ പേര് എന്ത്? ജയചന്ദ്രൻ. സ്നേഹഗായകൻ എന്നറിയപ്പെടുന്ന കവി ആരാണ്? കുമാരനാശാൻ. ഒരു പീഡയെറുമ്പിനും വരുത്തരുത് ഇത് ആരുടെ വരികളാണ്? ശ്രീനാരായണ ഗുരുവിൻ്റെ വരികൾ, അനുകമ്പാദശകം എന്ന കൃതിയിൽ നിന്നും. ONVയുടെ മുഴുവൻ പേര് എന്താണ്? ഒറ്റപ്ലാക്കൽ നീലകണ്ഠൻ വേലുക്കുറുപ്പ്. മാതൃഭാഷയിലെ മഹനീയങ്ങളായ കാവ്യങ്ങളിൽ പ്രഥമ സ്ഥാനം ഏത് കാവ്യത്തിനാണ്? ആൻസർ കൃഷ്ണഗാഥ. മോഹിച്ച കണ്ണിനു പൊൻകണിപ്പൂക്കളും ദാഹിച്ച കണ്ണിനു നെൽത്തേൻ കണികളും ഇവ ആരുടെ വരികളാണ്? ONV Kurup. കനകച്ചിലങ്ക കിലുങ്ങിക്കിലുങ്ങി കാഞ്ചന കാഞ്ചി കുലുങ്ങിക്കുലുങ്ങി ഇവ ആരുടെ വരികളാണ്?
ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. ആവോ വിശപ്പില്ലേ കാച്ചിയ പാലിതാ തൂവെള്ളിക്കിണ്ണത്തിൽ തേൻകുഴമ്പും നല്ല പഴങ്ങളും ആവോളം ഭക്ഷിച്ചു വല്ലതും മുൻമട്ടിൽ സംസാരിപ്പിൻ. ആരുടെ വരികളാണ്? ഇത് രചിച്ചതാണ്? ഇത് ഏത് വൃത്തത്തിലാണ്? വള്ളത്തോൾ, മഞ്ജരി വൃത്തം. സ്നേഹമാണഖിലസാരമൂഴിയിൽ സ്നേഹസാരമിഹ സത്യമേകമാം. ഈ വരികൾ ആരുടേതാണ്? ആൻസർ കുമാരനാശാൻ. കുമാരനാശാന്റെ വരികളാണ്. ഒരൊറ്റ മതമുണ്ടുലകിന്നുയിരാം പ്രേമമതൊന്നല്ലോ പരക്കെ നമ്മെ പാലമൃതൂട്ടും പാർവണ ശശിബിംബം ആരുടെ വരികളാണ്? ഇത് ആരുടെ വരികളാണ്? ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. കുഞ്ഞേട്ടത്തി ആരുടെ കവിതയാണ്? കുഞ്ഞേട്ടത്തി ആരുടെ കവിതയാണ്? ONV Kurup. സ്നേഹിക്കയില്ല ഞാൻ നോവുമാത്മാവിനെ സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയും. ഇത് ആരുടെ വരികളാണ്? ആൻസർ വയലാർ രാമവർമ്മ. വയലാർ രാമവർമ്മ. ONVയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കൃതികൾ ഏവ? ഭൂമിക്കൊരു ചരമഗീതം, അക്ഷരം, ഉപ്പ്, ഉജ്ജയിനി, വളപ്പൊട്ടുകൾ, കറുത്ത പക്ഷിയുടെ പാട്ട്, ഭൈരവന്റെ തുടി. ഇടശ്ശേരിയുടെ ഏത് കൃതിയിലാണ് നങ്ങേലി എന്ന കഥാപാത്രം ഉള്ളത്? ആൻസർ പൂതപ്പാട്ട്. പൂതപ്പാട്ട് എന്ന കൃതിയിൽ. വിശപ്പ് എന്ന കഥ ആരുടേതാണ്? Doctor K Sreekumar. Krishnagatha രചിക്കാൻ നിമിത്തമായ കളി ഏതാണ്? ചതുരംഗം. പേടിപ്പിച്ചോടിക്കാൻ നോക്കി ഭൂതം പേടിക്കാതങ്ങനെ നിന്നാളമ്മ. ഇത് ആരുടെ വരികളാണ്? ആൻസർ ഇടശ്ശേരി ഗോവിന്ദൻ നായർ. വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.